ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴും എൻ്റെ വീഡിയോ കുക്കിംഗ് വീഡിയോ, അങ്ങനെ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഫുഡ് കഴിക്കണ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട്, കുഴിമന്തി ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അൽഫാം മന്തിയാണ് ഇപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ട് കഴിക്കണത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിപ്പോൾ പോകുന്നുണ്ട്. കാരണം ഇക്ക എന്താ കച്ചവടത്തിനൊക്കെ പോയാൽ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയല്ലേ വരിക. അപ്പോൾ കുട്ടികളിങ്ങനെ വാപ്പച്ചി വന്നു ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇക്ക ഇല്ലാണ്ടിരുന്നാൽ ഞങ്ങളങ്ങനെ ഒരുപാട് വെളിയിലേക്കൊന്നും പോവില്ലല്ലോ. അപ്പോൾ കുട്ടികളുടെ ഒരു വെറിയൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് പോണത് ഇക്ക ഞങ്ങളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഒരു ഹോട്ടലിൽ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പറാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറയണത്. അപ്പോൾ ഞങ്ങൾ 2-3 തവണയായി ഇവിടേക്ക് തന്നെ വരണു. കാരണം ഇവിടുത്തെ ഫുഡ് നല്ല അടിപൊളിയാണ്. അപ്പോൾ കൈ കഴുകാൻ പോണ അവിടെയൊക്കെ ഈ മക്കൾ ഇങ്ങനെ എന്താ പറയുക, ഹാൻഡ് വാഷ് കണ്ടാൽ പിന്നെ അവർക്കത് മതി, അതിട്ട് കൈ കഴുകുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ബേജാറൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതിന് ശേഷം അഥവാ കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് ഞങ്ങളതാ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ റംസാനൊക്കെ കാത്തിരിക്കുകയാണ്, അവനെ ഹായ് പറയാൻ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, പ്ലേറ്റ് കൊണ്ട് വെച്ചപ്പോൾ പിന്നെ എപ്പോഴാണ് ഇത് എത്തുക എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ എന്താ മയോണൈസും പിന്നെ വേറൊരു സാലഡൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു ചമ്മന്തിയാണ് തോന്നണം. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചപ്പോൾ എന്താ പറയുക, അവിടുന്ന് ആ അടുക്കള അതിൻ്റെ ആ കിച്ചണിൻ്റെ ഒരു ഭാഗത്താണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു മണം വന്നു, സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കിനും അവരത് കൊണ്ട് വേഗം കൊണ്ടുവന്നു. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ അത് കൊണ്ടുവന്ന് നല്ല ചൂട്ടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര നമ്മളിത് കഴിക്കണ്ട, അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് കഴിക്കണത് ശരിയൊന്നുമല്ല. എങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പോയിട്ട് ഫാമിലിയായിട്ട് കഴിക്കുമ്പോൾ അതൊരു വൈബല്ലേ. അപ്പോൾ ഈ ഒരു ആലത്തൂർ ഭാഗത്ത് ഈ ഒരു ഹൈവേയുടെ അവിടെയാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഇതിൽ കൂടെയൊക്കെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ ഹയാത്ത് എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അവിടെ ഒന്ന് കയറി അടിപൊളി ഭക്ഷണമാണെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്കും ടേസ്റ്റാണ്. 2-3 ഭാഗത്തുണ്ട് ഇത്. പക്ഷേ ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ തന്നെയാണ് പോവുക, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്. അപ്പോൾ ഞങ്ങളതാ കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആന കരിമ്പും തോട്ടത്തിൽ കയറിയ പോലെ എന്നൊക്കെ പറയില്ലേ, അത് ഞാൻ കാണിച്ചു തരാം, കുറച്ച് നേരം കഴിയട്ടെ. അപ്പോൾ അതാ മയോണൈസും ആ ഒരു ചട്നിയും എല്ലാം കൂടെ കൂട്ടിയിട്ടിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അവിടെ സോസ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ മക്കൾക്ക് കൂടുതൽ ഇഷ്ടം ഈ സോസിനോടാണ്. അത് കൊണ്ടുവന്ന ടൊമാറ്റോ സോസ്, അപ്പോൾ അത് കൊണ്ടുവന്നാൽ അവരത് ഫുള്ളും കഴിക്കും. കണ്ടില്ലേ, അതിന് വേണ്ടി അടി കൂടും.
അപ്പോൾ ഏതൊക്കെ കാണണം, അപ്പോൾ അവർക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഒഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നു. പിന്നെ ഞാനത് എനിക്കും ഇഷ്ടമാണ്, അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു ഹോട്ടലിലാണല്ലോ പോണത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ ചോദിക്കുവേ, അപ്പോൾ ആ അന്ന് അവിടെ നിന്നാണ്, അപ്പോൾ ഇന്നും അവിടെ നിന്ന് തന്നെയെന്ന് പറയുമ്പോൾ അവരും അതേപോലെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ കാരണം കൊണ്ട് തന്നെ, അത്രയ്ക്കും ടേസ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ അതാ ഒരുവിധം എല്ലാ പണിയും തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഈ അൺലിമിറ്റഡ് ആണല്ലോ റൈസ്, അപ്പോൾ എത്ര വേണമെങ്കിലും അവർ കൊണ്ട് തരും നമുക്ക് റൈസ്. പക്ഷേ നമ്മൾ പീസ് ഒരു തവണയല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്കത്രയും നമുക്ക് കഴിക്കാൻ സാധിക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു ഇത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ വിചാരിക്കും നമ്മൾ നല്ലോണം കഴിക്കണം എന്നൊക്കെ, പക്ഷെ സാധിക്കില്ല ബസ്മതി റൈസ് ആയതുകൊണ്ട്. ബിരിയാണി ആണെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ കഴിക്കാം, ഇതങ്ങനെ കഴിക്കാൻ സാധിക്കില്ല ഗൈസ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞങ്ങളതാ അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങളതാ വെളിയിലിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ഒരു അതെന്താ ഈ ഫുഡ് കഴിഞ്ഞത് വേറൊരു ഹോട്ടലിലേക്കെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷേ ഇത് വേറൊരു ദിവസം എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ എപ്പോൾ പോയതാണ് ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ഒരു തമാശയ്ക്ക് വേണ്ടി ഇടുന്നതാണ്. അപ്പോൾ ഇച്ചുക്കുട്ടന് നാളെ ഒരു ദിവസം വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഒരു പിസ്സ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ ഞങ്ങളിതുവരെ സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല, കണ്ടിട്ടുണ്ട് ഒരുപാട്, പക്ഷെ അത് എൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ അവിടെ ടിവിയും കണ്ടിട്ട് കുറേ നേരമായി എൻ്റെ ഇക്ക ഇരിക്കണു. അപ്പോൾ അവിടെ കുറേ പേര് വന്ന് പോണ് കണ്ടു ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട്. അപ്പോഴേക്കിനും അവരതാ കൊണ്ടുവന്നു. അയ്യോ, അത് കണ്ടിട്ട് എനിക്ക് എന്താ പറയുക, കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി. നമുക്ക് ചില ആഹാരം കണ്ടാൽ അത്രയ്ക്ക് തോന്നില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു ആഹാരം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല. രണ്ട് തരം പിസ്സയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ബട്ടർ ചിക്കൻ്റെ ഒക്കെ ആയിട്ട്, പിന്നെ ദാ ഇങ്ങനെ ഉള്ളൊരു ചീസൊക്കെ വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. അപ്പോൾ എന്നിട്ട് പിന്നെ അതിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ നിന്നാണ് കഴിച്ചത്. ഇതിന് ശേഷം ഞങ്ങൾ പിന്നെ ലുലുവിൽ പോയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായത് കാരണം വീണ്ടും കഴിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ ലുലുവിൽ പോയിട്ട് കഴിച്ചു. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ ഇന്ന് രണ്ട് ഫുഡ് അടിക്കണ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ പോയിട്ട് കഴിക്കുമെന്ന് വിചാരിക്കണു. അതൊക്കെ ഒരു ഹാപ്പി അല്ലേ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ. അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.